മലപ്പുറം ജില്ല അദ്ധ്യക്ഷൻ കൂറ്റമ്പാറ ഉസ്താദാണ് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ട മുസ്ലിം ജമാഅത്ത് പ്രസ്ഥാന കുടുംബ നേതാക്കൾ, പ്രവർത്തകരെ, കരിപ്പൂർ നമ്മുടെ പ്രവർത്തകരുടെ മാർച്ച് നടക്കുകയാണ് നാളെ. തീർച്ചയായും കരിപ്പൂരിലെ യാത്രക്കാരെയും കരിപ്പൂർ എയർപോർട്ടിനെ തന്നെയും അനീതിയിൽ നിലനിർത്തുന്ന ഒരു ദുരവസ്ഥ കാണാൻ തുടങ്ങിയിട്ട്, കേൾക്കാൻ തുടങ്ങിയിട്ട്, അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഏറെയായി. ഇപ്പോൾ അത് പുണ്യ യാത്ര ചെയ്യുന്ന ഹജ്ജ് തീർത്ഥാടകരെ കൂടി പിടികൂടിയിരിക്കുകയാണ്. ഈ അനീതിക്കെതിരെ ശബ്ദിക്കുക എന്നത് നമ്മുടെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ്. തീർച്ചയായും കഴിഞ്ഞ പല സംഭവങ്ങളിലും നാം ഒത്തുചേർന്നു, നാം പ്രതിഷേധിച്ചു, നാം മാർച്ച് നടത്തി. കണ്ണ് തുറക്കേണ്ട എല്ലാവരും കണ്ണ് തുറന്നു. അതിൻ്റെ ഫലം നാം അനുഭവിക്കുകയും ചെയ്തു. ഈ വിഷയത്തിലും നമ്മുടെ ഒരു ശക്തമായ മുന്നേറ്റം കണ്ണ് തുറപ്പിക്കേണ്ടവരെ തുറപ്പിക്കും എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് നാളത്തെ എയർപോർട്ട് മാർച്ച് ഒരു വലിയ ചരിത്ര സംഭവമാക്കുന്നതിന് നമുക്ക് പുറപ്പെടാം. യൂണിറ്റ് തലങ്ങളിൽ, അതേപോലെ സർക്കിൾ തലങ്ങളിൽ, സോൺ തലങ്ങളിൽ പ്രവർത്തകരും നേതാക്കളും ഈ മുന്നേറ്റത്തിന് വേണ്ടി തയ്യാറെടുക്കുക. നാളെ രാവിലെ പത്ത് മണിക്ക് മുമ്പ് നാം എത്തിച്ചേരണം. മാർച്ച് മാർച്ച് ഒരു സംഭവമാക്കി മാറ്റാൻ എല്ലാവരും ഉത്സാഹിക്കണമെന്ന് ഉണർത്തുകയാണ്.